നമ്മുടെ സ്വപ്ന പദ്ധതിയായ കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് VD Satheesan 150 കോടി രൂപയുടെ കോഴ വാങ്ങി എന്നൊരു ആരോപണം നിയമസഭയിൽ PV Anvar MLA ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ, ഇതിലെന്താണ് വസ്തുത എന്ന് അന്വേഷിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് കോടതിയെ ഒരാൾ സമീപിച്ചിരുന്നു. ആ കോടതി ഈ VD സതീശനെതിരായുള്ള ഈ കേസ് കോടതി ഇപ്പോൾ ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് തന്നെ പ്രാഥമിക വാദം കേൾക്കാനും കോടതി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം VD Satheesan പെട്ടു എന്ന് തന്നെ പറയണം. ഈ 150 കോടി രൂപയുടെ അഴിമതി കഥ കൃത്യമായി അത് സഭയിൽ പറയുമ്പോൾ, അതും PV അൻവറിനെ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു MLA എന്ന രീതിയിൽ അദ്ദേഹം പറയുമ്പോൾ അതിൽ തെളിവുണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ ആ തെളിവുകൾ എങ്ങനെയാണ് വന്നിരിക്കുന്നത്, അങ്ങനെ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നൊക്കെ തന്നെ കോടതിയുടെ നേതൃത്വത്തിൽ ഇനിയിപ്പോൾ അന്വേഷണം നടക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒപ്പം കോടതി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടും, അതിൽ അന്വേഷണം ഉണ്ടാകും, കോടതി നടപടികളുമായി ഇനി മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. അതായത് ഈ കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ സഹായം വാഗ്ദാനം ചെയ്ത് VD Satheesan കർണാടകത്തിലെ IT കമ്പനികളിൽ നിന്ന് 150 കോടി രൂപ കൈപ്പറ്റിയതായതാണ് PV Anvar MLA സഭയിൽ ഉന്നയിച്ചത്. ഇതിൽ വിജിലൻസ് അന്വേഷണത്തിന് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടാണ് പൊതുപ്രവർത്തകൻ AH Hafeez കോടതിയെ സമീപിച്ചത്. വിജിലൻസ് ഡയറക്ടർക്ക് അദ്ദേഹം നൽകിയ പരാതിയിൽ ത്വരിത അന്വേഷണം വേഗത്തിലാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച PV അൻവറിന്റെ നിയമസഭാ പ്രസംഗം അടക്കമുള്ളവ സാക്ഷിപ്പട്ടികയ്ക്കൊപ്പം ഈ ഹർജിക്കൊപ്പം ചേർത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒപ്പം സാക്ഷിപ്പട്ടിക പരിഗണിച്ച് PV അൻവറിൽ നിന്ന് മൊഴിയെടുക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതായത് നിയമസഭയിൽ പറഞ്ഞൊരു കാര്യമാണ്, 150 കോടി രൂപയുടെ കോഴ വാങ്ങി എന്നുള്ള കാര്യം PV Anwar നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വാക്കുകൾക്ക് നല്ല വിലയുണ്ട്. കാരണം സഭയിൽ വന്ന് ഒരു അഴിമതി ആരോപണം വെറുതെ അങ്ങ് ഉന്നയിക്കാൻ കഴിയില്ല, അതിൽ വസ്തുത വേണം. അതിൽ ചോദ്യം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അതിന് MLA കൃത്യമായി, ആരാണോ ആരോപണം ഉന്നയിക്കുന്ന ആൾ അയാൾ കൃത്യമായി മറുപടി പറയണം എന്നാണ് വസ്തുത. അതുകൊണ്ട് തന്നെ PV Anwar കൃത്യമായ തെളിവ് VD സതീശനെതിരെ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. അതില്ലാതെ അദ്ദേഹം സഭയിൽ അങ്ങനെ ഒരു കാര്യം ഉന്നയിക്കില്ല എന്ന കാര്യം കൂടി നമ്മൾ എടുത്തു മനസ്സിലാക്കേണ്ടതാണ്. ഒപ്പം PV അൻവറിന്റെ ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസ് കോടതിയെ സമീപിക്കാൻ അനുമതി തേടിക്കൊണ്ട് ആദ്യം സ്പീക്കറെയാണ് ഈ പറയുന്ന പൊതുപ്രവർത്തകൻ ഹഫീസ് സമീപിച്ചിരുന്നത്. പക്ഷേ സ്പീക്കറുടെ ഭാഗത്തുനിന്നുണ്ടായ തീരുമാനം ഇങ്ങനെയായിരുന്നു: തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് കോടതിയിൽ പരാതി നൽകാൻ അനുമതി ആവശ്യമില്ല, സ്പീക്കറുടെ അനുമതി ആവശ്യമില്ലെന്നും ഹർജി കോടതി പരിശോധിച്ച് വിജിലൻസ് അന്വേഷണത്തിന് പ്രസക്തി ഉണ്ടെന്ന് നിരീക്ഷിച്ചാൽ തന്നെ വീണ്ടും സമീപിച്ചാൽ മതി എന്നാണ് സ്പീക്കർ ഈ നൽകിയിരിക്കുന്ന ഉപദേശം. അതേ തുടർന്നാണ് ഇദ്ദേഹം ഹഫീസ് എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇനി കോടതി ഈ ഒരു ആവശ്യം അംഗീകരിച്ചാൽ വിജിലൻസിനോട് റിപ്പോർട്ട് തേടും. അങ്ങനെയാണെങ്കിൽ വിജിലൻസ് ഈ കേസിൽ അന്വേഷണം ആരംഭിക്കേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. ഈ ബാംഗ്ലൂരുവിലെ IT കമ്പനികൾ കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ നൽകിയ 150 കോടി രൂപയുടെ കണ്ടെയ്നറുകൾ, അത് മത്സ്യ കണ്ടെയ്നറുകൾ ചേറ്റുവ കടപ്പുറത്ത് എത്തിച്ചെന്നായിരുന്നു PV Anwar സഭയിൽ പറഞ്ഞിരുന്നത്. അതായത് നമ്മുടെ കെ-റെയിൽ പദ്ധതി വന്നു കഴിഞ്ഞാൽ അവിടെ ബാംഗ്ലൂരുള്ള IT കമ്പനികളെല്ലാം തന്നെ KERALA ത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് തുടക്കത്തിലെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് VD സതീശനും സംഘവും ഈ കെ-റെയിലൂടെ വരാതിരിക്കാനുള്ള സമരങ്ങൾ ഞങ്ങൾ നടത്താം, അതിനുവേണ്ടി 150 കോടി രൂപ കൈക്കൂലിയായി തരണം, കോഴയായി തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. അങ്ങനെ 150 കോടി രൂപയോളം ഒരു മത്സ്യം കൊണ്ടുവരുന്ന കണ്ടെയ്നറിൽ കൊണ്ടുവന്ന് ചേറ്റുവ കടപ്പുറത്തിറക്കി എന്നാണ് ഈ PV അൻവറിന്റെ ആരോപണം. ഇതിൽ വസ്തുതകൾ ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇതിനു മുമ്പ് എറണാകുളത്തെ മുൻ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ തന്നെ VD സതീശനെതിരെ ഇത്തരത്തിൽ കണ്ടെയ്നറുകളിൽ പണം വരുന്നു എന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അദ്ദേഹം തെളിവ് നൽകാൻ തയ്യാറായി വന്നപ്പോഴാണ് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. അത് മാത്രമല്ല, VD സതീശന്റെ വിദേശയാത്രകൾ സംബന്ധിച്ചടക്കം ഈ പണപ്പിരിവടക്കം വലിയ ചർച്ചയായ സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോഴും ഈ കണ്ടെയ്നർ വിഷയം, മത്സ്യ കണ്ടെയ്നറിൽ വന്ന 150 കോടിയെ പറ്റി അന്ന് തന്നെ ചർച്ചകളുണ്ടായിരുന്നു. അത് പാർട്ടിക്കുള്ളിൽ തന്നെ പുറത്തു വരുന്നതിന് മുമ്പ് ആ നേതാക്കളെ പിന്നീട് ഒഴിവാക്കുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ VD സതീശന് ഈ കണ്ടെയ്നറുകളുമായി ബന്ധമില്ല, ഇല്ലെങ്കിൽ 150 കോടി വന്നിട്ടില്ല എന്ന് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് പറയാൻ കഴിയില്ല. അതിൽ വിജിലൻസ് കോടതിയുടെ ഇന്ന് നടക്കാൻ പോകുന്ന നിരീക്ഷണം അത് നിർണായകമാകും. അങ്ങനെയാണെങ്കിൽ VD Satheesan പെട്ടു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. 150 കോടി രൂപയുടെ അഴിമതി കോഴ ആരോപണം VD സതീശനെ നിൽക്കും എന്ന് കോടതി ഇന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നീട് VD സതീശനെ കാത്തിരിക്കുന്നത് വിജിലൻസ് അന്വേഷണമാണ്. ഒപ്പം പഴയ നേതാക്കന്മാരുടെ മൊഴി കൂടി എടുത്തു വരുമ്പോൾ VD Satheesan ഇതിൽ കംപ്ലീറ്റ് ആയി പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.